ഒൻപത് വർഷമായി ഇല്ലാത്ത ശബരിമല സ്നേഹം ഇപ്പോൾ എവിടെ നിന്ന് വന്നു? ജ്യോത്സ്യൻ പറഞ്ഞ പരിഹാരക്രിയയാണോ അയ്യപ്പ സംഗമം? മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ.
ആഗോള അയ്യപ്പ സംഗമത്തിൽ സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ കടുത്ത വിമർശനവുമായി കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. ഒരിക്കൽ ശബരിമലയിലെ വിശ്വാസത്തെ തകർക്കാൻ നേതൃത്വം കൊടുത്തയാളുകൾ ഇപ്പോൾ വന്ന് ആഗോള അയ്യപ്പ സംഗമം നടത്തി കഴിഞ്ഞ ഒൻപത് വർഷവും ഇല്ലാത്ത ഒരു ശബരിമല സ്നേഹം കാണിക്കുമ്പോൾ വിശ്വാസികൾക്ക് അതിൽ വിശ്വാസക്കുറവുണ്ടെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയോടാണ് സംശയമുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ദേശശുദ്ധിയെയാണ് യു ഡി എഫ് എതിർക്കുന്നത്. ശബരിമലയെ തകർക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുമാണ് ഇതെന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയാം. ശബരിമലയിൽ സുപ്രീം കോടതി വിധിയെ തുടർന്നുണ്ടായ പ്രത്യേക സാഹചര്യം മുതലെടുത്ത് ശബരിമലയിൽ ആചാരം ലംഘിക്കാൻ മുഖ്യമന്ത്രി പോലീസിനെ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. കേരളത്തിലെ വിശ്വാസികൾക്കിടയിൽ സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരായി വലിയ വികാരം തന്നെ ഉണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്തി കഴിഞ്ഞ ഒൻപത് വർഷവും ഇല്ലാത്ത ശബരിമല സ്നേഹം കാണിക്കുമ്പോൾ സ്വാഭാവികമായും വിശ്വാസികൾക്ക് അതിൽ വിശ്വാസക്കുറവുണ്ട്. പയ്യന്നൂരിലെ ജ്യോത്സ്യൻ കൊടുത്ത ഉപദേശമനുസരിച്ചാണോ ഇതെന്ന് സംശയിക്കേണ്ടതായും സന്ദീപ് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് അയ്യപ്പ കോപമുണ്ടെന്നും ശനിദോഷ നിവാരണത്തിന് വേണ്ടി നടത്തുന്ന പരിപാടിയാണ് ഇതെന്നുമാണ് പൊതുവെ കേരളത്തിൽ എല്ലാവരും പറയുന്നതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ ഒരു അയ്യപ്പൻ വിളക്കുകൂടി നടത്തേണ്ടി വരും. എന്നാൽ പോലും തീരാത്തത്ര ക്രൂരത അയ്യപ്പ ഭക്തന്മാരോടും ശബരിമലയോടും മുഖ്യമന്ത്രി ചെയ്തിട്ടുണ്ടെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. മുഖ്യമന്ത്രി ജ്യോത്സ്യനെ കാണാനായി സംസ്ഥാന സെക്രട്ടറിയെ വിടുകയായിരുന്നുവെന്നും സന്ദീപ് പറഞ്ഞു. ആ ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ചുള്ള പരിഹാര ക്രിയകളാണോ കേരളത്തിൽ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ നടക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾ സംശയിച്ചാൽ അതിനെ കുറ്റം പറയാനാകില്ലെന്നും സന്ദീപ് വ്യക്തമാക്കി.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.